Aparna തുടക്കത്തിൽ പറഞ്ഞു, പ്രസ് മീറ്റിൻ്റെ തുടക്കത്തിൽ തന്നെ പറഞ്ഞു, ഇതുവരെ കാണാത്ത കുറേ കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ മൂവിയിൽ ആ കാണാത്ത കാര്യങ്ങൾ ഒരു എക്സ്പീരിയൻസ് പറയാമോ?
മെയിനായിട്ട് സ്റ്റണ്ട് കുറച്ച് ചെയ്യുന്നുണ്ട് ഇതിൽ. ചേതൻ മാസ്റ്ററാണ് ഇത് കൊറിയോഗ്രാഫി ചെയ്തിട്ടുള്ളത്, സ്റ്റണ്ട് കൊറിയോഗ്രാഫി. മാസ്റ്ററായിട്ട് നേരത്തെ ധൂമത്തിൽ വർക്ക് ചെയ്തിരുന്നു. അങ്ങനെയാണ് പിന്നെ നമ്മൾ വിളിച്ചിട്ട് സ- ആ, ഇതിലേക്ക് വരുന്നത്. ആ, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ശരിക്കും. അത് ഭയങ്കര എക്സൈറ്റ് ചെയ്യുന്ന ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ആ, എല്ലാവരും ഒരുമിച്ച് ഒരു സ്റ്റണ്ട് കൊറിയോഗ്രാഫി ചെയ്യുക, അത് വർക്കൗട്ട് ചെയ്ത് എടുക്കുക. Because ഞാൻ വളരെ പുതിയതാണ് ഈ ഒരു ആ, കാര്യത്തിലേക്ക്. ഞാൻ ആ, മുമ്പത്തെ ഒരു പടത്തിലും സ്റ്റണ്ട് ഒന്നും ചെയ്തിട്ടില്ല. അപ്പം ഞാൻ ചെയ്യുമ്പോൾ ഒബ്വിയസ്ലി ആ ടെൻഷൻ ആദ്യം ഉണ്ടായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞ് എല്ലാവരും ഒരുമിച്ചാണ് വർക്ക് ചെയ്യുന്നത്. നമ്മൾ ആ സെറ്റിൽ ഇപ്പോൾ രാജ് സാർ ആണെങ്കിലും ഞാനാണെങ്കിലും ചേതൻ മാസ്റ്റർ ആണെങ്കിലും ജിഷോ ചേട്ടൻ എല്ലാവരും ഒരുമിച്ചിരുന്നിട്ടാണ് നമ്മളൊരു സീ അല്ലെങ്കിൽ ഒരു സ്റ്റണ്ട് കോറിയോഗ്രാഫി ചെയ്യുന്നത്. അത് ഭയങ്കര രസമുള്ള ഒരു പ്രോസസ്സായിരുന്നു. അവരുടെ അസിസ്റ്റൻസ് നമ്മളെ ഭയങ്കര ഹെൽപ്ഫുൾ, ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ആം, അതുകൊണ്ട് അത് ഭയങ്കര സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോസസ്സായിട്ട് തോന്നിയില്ല. ഭയങ്കര ഇഷ്ടപ്പെട്ടു എനിക്ക്. ചെയ്തു വന്നപ്പോൾ നല്ല ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് അത് സിനിമ വരുമ്പോൾ ഇനി കാണാം എന്ന് പ്രതീക്ഷിക്കുന്നു.
തുടക്കത്തിൽ അത് ഡയറക്ടർ പറയുമ്പോൾ ടെൻഷൻ ഉണ്ടായിരുന്നോ, ഇത് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു?
ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്, എനിക്കിഷ്ടമാണ്. ഞാനിപ്പോൾ ആക്ഷൻ മൂവീസും എനിക്ക് കാണാൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പം ആം, അതുകൊണ്ട് ചെയ്- ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല, എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു നല്ലോണം. ആ, പിന്നെ അതിനുള്ള അതിന് അതിൻ്റെതായിട്ടുള്ള കുറച്ച് ട്രെയിനിങ്ങും കാര്യങ്ങളും ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഭയങ്കര ടെൻഷനൊന്നും ഇല്ലായിരുന്നു, പക്ഷെ ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമായിരുന്നു.
അവരുടെ സാധാരണ ഈ ആക്ഷൻ ചെയ്യുന്ന ആളുകളെ ഇപ്പം ആ സമയത്ത് ആക്ഷൻ സിനിമ ചെയ്യാൻ വേണ്ടി കുറച്ച് ട്രിംഡ് ആയിട്ട് വെൽ വെൽ മെയ്ഡ് ഫിസിക്കൊക്കെ ആയിട്ട് ചെയ്യും. ഈവൻ ദോ ഇപ്പൊ സ്ട്രഗിളിംഗ് ഒക്കെ ആണെങ്കിൽ പോലും, അല്ലെങ്കിൽ അവരുടെ ഫിസിക്കനെ ഹെൽപ്പ് ചെയ്യും. പക്ഷെ രുധിരത്തിലെടുത്ത് നോക്കുകയാണെങ്കിൽ അതിന്റെ ക്യാരക്ടർ വളരെ നോർമൽ ആയിട്ടൊരു നോർമൽ ബോഡി ടൈപ്പാണ്, സാധാരണ ഒരു ലേഡി. അപ്പം ആ ഫിസിക്കും വെച്ചിട്ട് you have to do some daredevil struggling. അത് എത്രമാത്രം കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു?
This was never an action movie, first of all. അപ്പൊ അങ്ങനെ ഇപ്പൊ ഞാൻ അങ്ങനെ ഒരു ആക്ഷൻ മൂവിക്ക് പോവുകയാണെങ്കിൽ it makes sense to be trim and എന്താ പറയുക, വർക്ക്ഔട്ട് ചെയ്ത് ഭയങ്കര ആഹ്, ഇതങ്ങനെ അല്ല, ഇതൊരു അൺഎക്സ്പെക്റ്റഡ് സാഹചര്യത്തിൽ ചെയ്യേണ്ടി വരുന്ന കുറച്ച് സ്റ്റണ്ടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ we were not very bothered about how I looked in the film, because if that was concentrated, അതിൽ കോൺസെൻട്രേഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ പേർപ്പസ് കംപ്ലീറ്റ്ലി പോകും സിനിമയുടെ. നമ്മൾ സിനിമയിൽ പറയുന്നത് നമ്മളൊരു ആക്ഷൻ മൂവിയാണോ അല്ലെങ്കിൽ ഇതിന് വേണ്ടിയിട്ടാണ് ഈ സിനിമ ചെയ്യുന്നതെന്നല്ല. നമ്മുടെ സിനിമയുടെ ഉദ്ദേശമേ വേറെയാണ്. Talks a lot about emotions. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു ആക്ഷൻ ഫിലിമാണ് ഞാൻ കമ്മിറ്റ് ചെയ്തതെന്നുണ്ടെങ്കിൽ എനിക്ക് ആ- അങ്ങനത്തെ ഒരു നമുക്ക് അങ്ങനെ ഒരു പ്രോസസ്സിലേക്കാണ് നേരത്തെ പറഞ്ഞ മാതിരി പോകേണ്ടത്. ഇത് അങ്ങനത്തെ ഒരു വളരെ സാധാരണമായിട്ടുള്ളൊരു വീട്ടിൽ നിന്ന് വരുന്ന ഒരു കുട്ടി യുടെ ഒരു സ്റ്റോറിയാണ്. അപ്പം അതിൽ we didn't concentrate a lot on how I look. ഫിസിക്കിന്റെ കാര്യത്തിൽ ആയിരുന്നില്ല കോൺസെൻട്രേഷൻ വേണ്ടിയിരുന്നത്. അതുകൊണ്ട് തന്നെ ആണ് it looks very normal.
ക്യാരക്ടറിന് ശരിക്കും പറയുകയാണെങ്കിൽ വളരെ നോർമലായിട്ടുള്ള ഒരു ലേഡി ഒരു സിറ്റുവേഷൻ വരുമ്പോൾ എങ്ങനെയായിരിക്കും റിയാക്ട് ചെയ്യുക? അപ്പം ആ റിയാക്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ മുമ്പേ പ്രിപ്പയർഡ് ആയിട്ട് ഇരിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പം അത് ഓക്കെ ആയിരുന്നു, എനിക്ക് കൺവിൻസ്ഡ് ആയിരുന്നു. അപ്പം അതല്ലെങ്കിൽ നമ്മൾ അതിനു വേണ്ടി ഫോക്കസ് ചെയ്ത് ഓരോ ബ്ലോക്കൊക്കെ വെച്ച് അവരെ ട്രെയിൻ ചെയ്യിപ്പിച്ച് ഈ സിറ്റുവേഷൻ വരുമ്പോൾ അങ്ങനെ ഒരു ബ്ലോക്ക് വെച്ചിട്ട് ചെയ്യുന്ന ഫൈറ്റ് സീക്വൻസോ സ്ട്രഗിളോ ഒന്നുമല്ല. നമ്മൾ ഓരോ ആക്ഷൻ്റെ അടുത്തും ഓരോ ആക്ഷൻസും മിക്സഡ് ആയിട്ടുള്ള ഇമോഷൻസ് ഉണ്ട്. അപ്പം ഇപ്പം ഞാനൊരു re- ഒരു- എനിക്ക് എനിക്കൊരു സിറ്റുവേഷൻ വരുന്നു, ഞാൻ എങ്ങനെ റിയാക്ട് ചെയ്യാം? ഞാൻ എൻ്റെ ഈ ബോഡി വെച്ചിട്ടുള്ള എനിക്ക് റിയാക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അത്രേ ഉള്ളൂ. അത് കൺവിൻസ്ഡ് ആണ് ആ ക്യാരക്ടർ.
സാർ, സാർ ഒരു നവാഗത സംവിധായകൻ എന്ന രീതിയിൽ ഇത്തരമൊരു ജേണറുമായിട്ട് വരുമ്പോൾ സാറിന് മുമ്പിലുണ്ടായിരുന്ന പ്രതിസന്ധികൾ എന്തായിരുന്നു എന്ന് പറയാമോ?
ഇനി ആദ്യത്തെ പ്രതിസന്ധി ഫസ്റ്റ് ഓഫ് ഓൾ ഒരു പ്രൊഡ്യൂസറെ കൺവിൻസ് ചെയ്യുക, അതാണ് ആദ്യത്തെ പ്രതിസന്ധി. അത് ഏതൊരു ഡെബ്യൂ ഡയറക്ടർക്കും. വൺസ് പ്രൊഡ്യൂസർ നമ്മുടെ കൂടെ നിൽക്കുന്നു, അതിനുശേഷം ആ വിഷന് വേണ്ട ഫേസുകൾ നമ്മൾ കണ്ടെത്തണം. അപ്പം എനിക്ക് എനിക്ക് കിട്ടാവുന്ന ഏറ്റവും ബെസ്റ്റ് ആയിട്ട് കിട്ടിയ രണ്ടുപേരാണ് അപർണയും രാജു. അതുപോലെ തന്നെ പടം ഞാൻ വിചാരിച്ച പോലെ ആയി എന്നുള്ളത് തോന്നുന്നു. പിന്നെ നമുക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ടുള്ള ടെക്നിക്കൽ ക്രൂ, ആ ടെക്നിക്കൽ ക്രൂ എന്നുള്ളതിനപ്പുറം അവർ നമ്മുടെ സുഹൃത്തുക്കളായിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും സുഖമായിട്ടുള്ള ഒരു കാര്യം. അപ്പം ഈ ടെക്നീഷ്യൻസ് ഒക്കെ എൻ്റെ വെറും ടെക്നീഷ്യൻസ് എന്ന് പറയുന്നതിനേക്കാൾ അപ്പുറം ഇതിന്റെ ക്യാമറമാൻ, എഡിറ്റർ, ഇപ്പം ജി എസ്, അതുപോലെ തന്നെ എൻ്റെ വി എഫ് എക്സ് സൂപ്പർ, ഇവരെ ഞങ്ങളൊക്കെ കുറച്ചധികം ട്രാവൽ ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. അപ്പൊ ഇതിനു മുമ്പേ ഞങ്ങൾക്കറിയാം. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താണെന്ന് അവർക്ക് ഈസി ആയിട്ട് മനസ്സിലാവും. ഭയങ്കര സുഖമുള്ള പ്രോസസ്സായിരുന്നു. അപ്പൊ പിന്നെ നമ്മുടെ കൂടെ ജോയിൻ ചെയ്തതിന് ശേഷം രാജനായാലും അപർണയ്ക്കായാലും രാജ് സാറിനായാലും അപർണയ്ക്കായാലും നമ്മൾ പറയുന്നത് എന്താണെന്നുള്ളത് രണ്ടുപേർക്കും കിട്ടും. രാജ് സാർ ഒരിക്കലും ഞാൻ കുറച്ച് പടം ഡയറക്ട് ചെയ്ത ആളാ, പിന്നെ ഇവനൊന്ന് ഹൈജാക്ക് ചെയ്ത് കളയാം, അങ്ങനൊന്നുമില്ല. പുള്ളി പുള്ളിയുടേതായ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ പറയും, നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ എടുക്കാം, ആവശ്യമില്ലെങ്കിൽ എടുക്കണ്ട. അത് രാജ് സാറിന് അറിയാം ഇത് ഇയാളുടെ വിഷയത്തിൽ പോണ സിനിമയാണെന്നുള്ളത്. നമ്മൾ ഒരു രീതിയിലും ആ, ബുദ്ധിമുട്ടിക്കാത്ത രണ്ട് ആർട്ടിസ്റ്റാണ്. മാത്രമല്ല അവിടെ ഏറ്റവും ബെസ്റ്റ് തന്നെയാണ് അവർ തന്നിട്ടുള്ളത്. അതിൽ ഞാൻ ഹാപ്പിയാണ്.
രാജേഷ് സാർ, ഈ പലപ്പോഴും മൂവീസ് പ്രൊമോട്ട് ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ടുള്ള ഓവറായിട്ടുള്ള ഹൈപ്പ് വരാറുണ്ട്. ഇപ്പൊ ഈ അങ്ങനെ വന്നിട്ട് പല മൂവീസും ദാരുണമായ പരാജയമാണ്. ഇപ്പൊ ഈ വന്നിട്ട് റീസെന്റ് ആയിട്ട് ഇപ്പൊ കുറെ മൂവീസ് ചെയ്തിട്ടുണ്ട്. ഇന്ത്യൻ ടു ആയാലും ഗംഗു ആയാലും ഇപ്പൊ പുഷ്പ ആയാലും അങ്ങനെ ദാരുണമായ പരാജയമാണ് വന്നിട്ടുണ്ടായിരുന്നത്. അത് അത് ഈ ഓവറായിട്ടുള്ള ഹൈപ്പ് നെഗറ്റീവ് ആണ്.
ഫോർ എക്സാമ്പിൾ, എനിക്ക് വേറെ പടത്തിൽ പറയാൻ പറ്റത്തില്ല, പക്ഷേ I tell about Garudagamana Rishabhavahana. Garudagamana Rishabhavahana ചെയ്യുമ്പോൾ എനിക്കറിയില്ലായിരുന്നു ആ ഒരു ടൈഗർ ഡാൻസിന് ഇത്ര വലിയ ഹൈപ്പ് കിട്ടും. ആ ഒരു പടത്തിന്റെ ഒരു ഇന്റഗ്രൽ പാർട്ടാണത്. അതൊക്കെ എന്താ വേണോ അത് ചെയ്തു. ഇപ്പൊ ഗരുഡഗമന ഋഷഭവാഹന പാർട്ട് ടു ചെയ്യുമ്പോൾ എനിക്കറിയും നിങ്ങൾ എന്താ ഇഷ്ടപ്പെട്ടു എൻ്റെ പടത്തിൽ. അപ്പൊ ടൈഗർ ഡാൻസ്. അപ്പോ okay, I make fifty dance, fifty tigers to dance. അപ്പോ നിങ്ങൾക്ക് അത് കാണുമ്പോൾ അത് എന്താ, ഇത് ഞാൻ കണ്ടിട്ടുണ്ട്, അതേ സെയിം റിപ്പീറ്റ് ചെയ്തു, പക്ഷെ അതിന്റെ ഗ്രാൻഡിയോർ ആഡ് ചെയ്തു. അങ്ങനത്തെ Easily judge ചെയ്യാൻ പറ്റും. പക്ഷെ മേക്കർക്ക് we are lost in the grandeur. Many a times the film loses not because of the hype, it's because of the grandeur also. For example, I did my first film in twenty-three lakhs. Second film had a little more budget. And if you give me one hundred crores, building a set is a fun for me, right? Set കാണുമ്പോൾ എനിക്ക് എൻ്റെ തോട്ട്സിൽ പറയും, വാവ്, എന്താ ഇത് നല്ല പടം. So the moment I take a phantom camera and take slow motion shots, I keep on thinking that the film is coming out good, the film is coming out good. But when you pay one hundred fifty rupees and go inside the theater, you will watch the film simply. You are not bothered about the grandeur, you are not bothered about the slow motion shot. You will just see the film and think that, okay, this film is working, but this film is not working. ഹൈപ്പും പിന്നെ നമ്മുടെ ചില സമയത്ത് നമ്മുടെ സക്സസ് നമ്മൾ ഇമിറ്റേറ്റ് ചെയ്യാൻ, I mean, we try to imitate our own success. I think that becomes a biggest failure in a filmmaker's life, but that is something we need to take care of.
അതുമായി ബന്ധപ്പെട്ട് ചോദിച്ചാൽ, ഇപ്പം ലിജോ ജോസ് പെല്ലിശ്ശേരി എന്നുള്ള ഫിലിം മേക്കർ മലൈക്കോട്ട വാലിബൻ എന്നുള്ള സിനിമ ചെയ്തു ലാൽ സാറിനെ വെച്ചിട്ട്. അത് യൂഷ്വൽ ടെംപ്ലേറ്റ് ഉള്ള സിനിമയായിരുന്നില്ല. ആ, അതിനൊരു മിക്സഡ് റെസ്പോൺസ് ആണ് വന്നത്. കുറെ ആളുകൾ ഇഷ്ടപ്പെട്ടു, കുറെ ആളുകൾ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. സോ അത് അദ്ദേഹത്തിന് ഒരു മൂന്ന് ആ, ആഴ്ചത്തെ ഒരു ഡിപ്രഷൻ സ്റ്റേജിലേക്കൊക്കെ അത് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. സോ രണ്ടുപേരും ഡയറക്ടേഴ്സ് ആണ്. സോ ഒരു ഔട്ട് ഓഫ് ബോക്സ് കൺസെപ്റ്റ് ചെയ്യുക, അത് വർക്ക് ആവാണ്ടിരിക്കുക, അതിൽ നിന്ന് വരുന്ന അതിന്റെ aftermath, how you see that?
I think uh, I would be very happy to discuss about my film. ഞാൻ ഒരു പടം ചെയ്തു, Toby. I think I had a lot of expectation which didn't happen in Karnataka. But Kerala, everybody saw the film and accepted it very easily because of whatever you said, because of the anticipation people had in Karnataka. കേരളത്തിൽ അതിന് അതില്ലായിരുന്നു. Many film goers didn't know who I am. So when they watched Toby plainly, it was a very simple film.
Sophisticated ആയിട്ട് ക്ലോത്ത്സ്, അങ്ങനെ ഒരു ഏഹ്, കുറച്ച് എന്താ.
ഞാൻ ഇവരുടെ അടുത്ത് അത് ചോദിച്ചു, വേണോ ഇത്? അത് ലുക്ക് എനിക്ക് ഓക്കെയാ. But he was very convinced, ഇങ്ങനെ നമുക്ക് ചെയ്താൽ നന്നായിട്ട് ലുക്ക് കിട്ടും. ഓക്കെ, നിങ്ങൾ എന്താ വേണമെങ്കിലും ചെയ്യാം. I mean, whatever you want for the film, you can do. But ഞാൻ അങ്ങനത്തെ ആളല്ല, ട്രിംഡ് ബിയർഡ്, പിന്നെ അങ്ങനെ അത് ക്യാരി ചെയ്യാൻ എനിക്ക് അറിയോ എനിക്ക് അറിയില്ല. പക്ഷെ ഡയറക്ടറിനെ ഡിസൈഡ് ചെയ്തു, ഓക്കെ, ഈ ക്യാരക്ടർക്ക് ഇത് വേണം. So whatever the character needs, I did. In the first film I had done it, but it's a comedy. ഞാൻ എനിക്കിങ്ങനെ ഓക്കെ, അവൻ കുറച്ചും കൂടി സ്ട്രോങ് ആയിട്ട് കാണുമ്പോൾ ഓക്കെ, ഈ ലുക്ക് ഫിറ്റ് ആവാം. So but director was very convinced, okay, this is what I want. Whatever the film wants, we need to do it. And now when I look at the result, I am happy about.
Does clothes help you for getting into the skin of character?
Definitely, definitely. അതെന്താ വെച്ചാൽ നമുക്ക് അവന്റെ ഇപ്പൊ ഷൂ ഇല്ലെങ്കിൽ ചപ്പൽ ഇല്ലെങ്കിൽ അവന്റെ Attires normally adds to the personality, sophistication, movement and attitude of the character. അപ്പൊ കുറച്ച് ടൈം വേണം നമുക്ക് ആ കോസ്റ്റ്യൂമിൽ. നമുക്ക് കുറച്ച് ടൈം നടന്നാൽ, നമുക്ക് കുറച്ചും കൂടി ആ, കുറച്ച് ടൈം സ്പെൻഡ് ചെയ്താൽ നമുക്ക് അവരുടെ ക്യാരക്ടറുടെ സൈക്കോളജി, വാക്കിംഗ് സ്റ്റൈൽ എല്ലാം മനസ്സിലാവും. ഡെഫിനറ്റ്ലി കോസ്റ്റ്യൂം ഇല്ലെങ്കിൽ properties are very important part of the character.
Hello, good morning. ഇപ്പം എനിക്ക് ചോദിക്കാനുള്ള, I believe this is technically first debut movie in Malayalam. അപ്പം ആദ്യമായിട്ട് ഈ പ്രോജക്റ്റ് വന്നപ്പോഴും ഇത് ഈ, uh, ഇത് ഏറ്റെടുത്തപ്പോഴും, like, you must have felt pressure, like പുതിയൊരു ഇൻഡസ്ട്രിയിലോട്ട്, പുതിയൊരു ലാംഗ്വേജ് ആ സമയത്ത്. സോ ലൈക്ക് ആ പ്രഷർ ഉണ്ടായിരുന്നു? Like, how did you deal with it, like?
I didn't feel the pressure, but I was like, okay, are they casting me? Okay. Uh, and I mean, uh, I got inspired from Malayalam cinemas a lot. എൻ്റെ ഫേവറേറ്റ് ഇൻഡസ്ട്രിയിൽ നിന്ന് എനിക്കൊരു റോൾ കിട്ടി. Okay, that was very overwhelming. I was very happy about it, but I need to give the very best. ഒരു പ്രഷർ പറഞ്ഞാൽ നമ്മുടെ ലാംഗ്വേജിൻ്റെ പ്രഷർ ഉണ്ടായി. Uh, എന്ന് വെച്ചാൽ എനിക്ക് കന്നഡത്തിൻ്റെ ഫ്ലുവൻസി ഇവിടെ കിട്ടിയില്ല. അപ്പോൾ ഞാൻ കുറച്ചും കൂടി ലാംഗ്വേജ് പഠിച്ചു. So not only dialogues, I was speaking with all the technicians in as much Malayalam as possible because I need to, and fortunately the character had a side which needed Malayalam like me. So that was very beneficial. So moment that happened, the pressure was about the language rather than the industry. See, when we act with the character, we don't think how will this industry accept. It's a film, it's a character. The character preparation has a little more pressure, language, body language, for her stunts or like for me stunts, those kind of pressure rather than how would the people assume, we don't know. Like uh, we did something which we like, uh, people accept it, and that's the reason we are here. I don't think I take, take that much pressure about that.